എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ആതിഥേയത്വം വഹിച്ച ഈ കേരള സ്കൂൾ കലോത്സവത്തിന്റെ പൂക്കളുടെ നാമധേയത്തിലുള്ള.
അറുപത്തി
പതിനാല് ജില്ലകളിലെ കലാപ്രതി
എൻ എസ് കെ ഐ എ എസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അറുപത്തിനാലാമത്തെ കേരള സ്കൂൾ കലോത്സവം നമ്മളെ അഭിസംബോധന ചെയ്യുന്നതിനുമായി എത്തിച്ചേർന്നിട്ടുള്ള പത്മഭൂഷൺ ശ്രീ മോഹൻലാലിനെ ഈ സമാപന യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സാറിനെയും ഈ സമാപന യോഗത്തിലേക്ക് ഹാർദമായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട വനം നമ്മുടെ തൃശൂർ സിറ്റിയിൽ എല്ലാ കാര്യം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ചെയ്യുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ഡോക്ടർ കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള തൃശൂർ.
കുട്ടികൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്തു. ഇരുപത്തഞ്ച് വേദികളായി കലോത്സവത്തിന് നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത വരികയും ഈ കുട്ടി.
അഞ്ചു ദിവസങ്ങൾ നീണ്ട ഈ കലോത്സവത്തിൽ ഒരു ചെറിയ പരാതി പോലുമില്ലാതെ തൃശ്ശൂരിലെ ജനങ്ങൾ കേരളത്തിലെ ഈ കുരുന്നുകളെ, കലോത്സവ പ്രതിഭകളെ നെഞ്ചേറ്റു വാങ്ങി. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ ഈ കലോത്സവം അങ്ങ് അടിച്ചു പൊളിച്ചു എന്ന അഭിമാനത്തോടെ പറയാൻ പറ്റിയ ഒരു സായാഹ്നം.
ഇത് സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമാണെന്ന് വെറുതെ പറയുന്നതല്ല. ജനങ്ങൾ ഹൃദയത്തിലേറ്റും ഇതുപോലെ ഒരു ഉത്സവം. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന് വിവിധ വേദികളിൽ ഈ പരിപാടികൾ നടത്തുമ്പോൾ, യുവജനോത്സവം എന്ന് കേൾക്കുമ്പോൾ എനിക്കെല്ലാം ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളാണ് മനസ്സിലേക്ക് ഇരമ്പി വരുന്നത്. ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ജില്ലാ യുവജനോത്സവങ്ങളിലും പിന്നീട് സംസ്ഥാന യുവജനോത്സവത്തിലും പങ്കെടുക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനം കിട്ടാതെ വിഷമിച്ച് തിരിച്ചു പോരുകയും സമ്മാനം കിട്ടി തിരിച്ചു പോരുകയും ഒക്കെ ചെയ്ത വ്യത്യസ്തമായ വൈവിധ്യമാർന്ന അനുഭവങ്ങളുടെ ഓർമ്മകളുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ യുവജനോത്സവം വലിയൊരു കലോത്സവമായി എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന, കുട്ടികളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമായി മാറുകയാണ്.
മാരകമായ രോഗാവസ്ഥയിലായതുകൊണ്ട് വേദിയിലെത്താൻ കഴിയാതിരുന്ന കൊച്ചുമിടുക്കി സിയ ഫാത്തിമയ്ക്ക് വേണ്ടി അവരുടെ വീട് തന്നെ വേദിയാക്കിയ ആ തീരുമാനം, അതാണ് ഈ കലോത്സവത്തിൻ്റെ യഥാർത്ഥ വിജയം. മത്സരിക്കാൻ കഴിയാതെ പോകുന്നവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിച്ചു എന്നത് കിരീട നേട്ടത്തെക്കാൾ വലിയ കാര്യമാണെന്ന് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടി വിസ്മയകരമായ പ്രകടനം കാഴ്ചവെച്ച സച്ചുവിനെ നമ്മൾ കണ്ടു. സച്ചുവിന് സുരക്ഷിതമായ ഒരു വീട് നിർമ്മിച്ച് നൽകുവാനുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുക്കുകയാണെന്ന് സന്തോഷ വാർത്ത ഈ വേദിയിൽ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നു. അതൊരു ഔദാര്യമല്ല, ആ പ്രതിഭയ്ക്കുള്ള നമ്മുടെ ആദരവാണ്. ഈ രണ്ട് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. കല എന്നത് വെറുമൊരു മത്സരമല്ല, മറിച്ചത് മനുഷ്യത്വത്തിൻ്റെയും കരുതലിൻ്റെയും കൂടി അടയാളമാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടി, വേദിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം ശ്രീ പത്മശ്രീ മോഹൻലാൽ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ സദസ്സ് ആകാംക്ഷയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ലാലേട്ടൻ്റെ പ്രസംഗമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ദീർഘനേരമൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഞാൻ പങ്കെടുക്കാൻ വന്നത് തൃശ്ശൂരിൻ്റെ സംഘാടന മികവിന് ഒരു അംഗീകാരം നൽകാനാണ്. ഈ കഴിഞ്ഞ അഞ്ച് ദിവസവും കേരളത്തിൻ്റെ കണ്ണും കാതും തൃശ്ശൂരിൽ തന്നെയായിരുന്നു. വളരെ വീ വീറും വാശിയുമേറെ മത്സരം. ഒടുവിൽ ഫോട്ടോ ഫിനിഷിങ്ങിലൂടെയാണ് ചാമ്പ്യന്മാരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാനിത് മൂന്നാമത്തെ കലോത്സവമാണ് സ്പീക്കറായതിനു ശേഷം. ഒരു ജൂറി എന്ന നിലയിൽ ഏത് കലോത്സവമാണ് മികച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. കോഴിക്കോടും തിരുവനന്തപുരവും ഏറ്റവും ഒടുവിൽ തൃശ്ശൂരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കാൻ ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് സാധിച്ചു എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് ഒരു പരാതിയുമില്ലാതെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
തൃശ്ശൂരിലെ ഏറ്റവും പുണ്യവും പരിപാവനമായ ഒരു സ്ഥലത്ത് നിന്നാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ ഈ യുവജനോത്സവത്തിൻ്റെ കുട്ടികളോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു, ഒരു പുണ്യമായിട്ട് കരുതുന്നു. അതിന് ഇടവരുത്തി തന്ന വടക്കും നാഥനെ ഓർത്തുകൊണ്ട്, അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. നമഃശിവായ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ, മറ്റ് മന്ത്രിമാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അധ്യാപക അനധ്യാപക അംഗങ്ങളെ, രക്ഷകർത്താക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, കൂട്ടുകാരികളെ, വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക മാമാങ്ക വേളയിൽ ഞാനിവിടെ നിൽക്കുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖദർ ധരിച്ചു, പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് മീശ.
എല്ലാവരും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വേഷമാണ്. ഞാൻ കൈത്തറിക്ക് വേണ്ടിയിട്ട് ബ്രാൻഡ് അംബാസഡർ അല്ല, ഗുഡ്വിൽ അംബാസഡറായിട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ട വേഷമാണ്. അപ്പം എൻ്റെ അടുത്ത് മന്ത്രി പറഞ്ഞു ഇങ്ങനെ തന്നെ വരണം. നന്ദി സർ. Thank you. എൻ്റെ ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പം സ്പീക്കർ പറഞ്ഞ പോലെ അദ്ദേഹത്തെ വളരെ അടുത്ത ആൾക്കാർ അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ നിയോജക മണ്ഡലത്തിലെ നിയമസഭാ സാമാജികനും മന്ത്രിയുമായ ശിവൻകുട്ടി സാറ് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ തുടക്കത്തിനോ സമാപത്തിനോ സമാപനത്തിനോ എന്നെ ക്ഷണിച്ചപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും. കാര്യം ഇത് പല പ്രാവശ്യം ഇതിനു മുമ്പൊക്കെ ക്ഷണിച്ച സമയത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല, പല തിരക്കുകൾ കാരണം. എന്തായാലും ഇന്ന് ഇത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോയേനെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായാലും ഇന്ന് വരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. എല്ലാവിധ ഭാഗ്യങ്ങളും ഒത്തു വന്നുകൊണ്ട് എനിക്കിതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം യുവ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണല്ലോ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം. കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ വേദിയോട് അത്രമേൽ ആദരവാണ് ഉള്ളത്. മുമ്പ് യുവജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. കലാതിലകങ്ങൾക്കും കലാപ്രതിഭകൾക്കും അന്നൊക്കെ സിനിമാ താരങ്ങളുടെ അത്ര താരപ്രഭയുമുണ്ടായിരുന്നു. ടി വിയിലും ടി വിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇൻ്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ് ജില്ലാ പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളിലൊക്കെ മാത്രമായിരുന്നു ബാല കൗമാരികൾ തങ്ങളുടെ കലാശേഷി പ്രകടിപ്പിക്കാനുള്ള ഒരവസരം. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളാണ്. അവിടെയാണ് ഞാനും പഠിച്ചിരുന്നത്. ഏറ്റവും അധികം പെൺകുട്ടികളുണ്ടായിരുന്ന തിരുവനന്തപുരത്തുകാർ പരുത്തിക്കുന്ന് എന്ന് വിളിക്കുന്ന ഗവൺമെൻറ് ഗേൾസ് ഹയർ ഹയർ.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി.
അധ്യക്ഷൻ, കേരളത്തിൽ
ക്ഷണിക്കുന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രീ മോഹൻലാലിനെയും ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇതോ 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 മികച്ച ഓവറോൾ.
മോഹൻലാലിന്റെയും മോഹൻലാൽ മാതാവിന്റെയും ശില്പം നിർമ്മിച്ച.